അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം. ലൈറ്റ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇപ്പം എത്തിയിട്ടുള്ളൂ കേട്ടോ. 9:30 ആവാറായി. ഞാൻ രാജേട്ടനും കൂടെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ പോയി ഇപ്പം എത്തിയിട്ടുള്ളൂ. പ്രസാദം അങ്ങോട്ട് വെച്ചോ? പാലെടുത്തോ വണ്ടീന്ന്?
ഏ?
പാലെടുത്തോ വണ്ടീന്ന്?
ആ, പാലെടുത്തു.
നമ്മുടെ തൂതാ ഭഗവതി ക്ഷേത്രം കേട്ടോ, അവിടുത്തെ പ്രസാദം എന്താ അതിന് മലരുമൊക്കെ ഉണ്ട്. എന്താ പായസം ഉണ്ട് കേട്ടോ. പിന്നെ മുട്ട തേങ്ങ ഇങ്ങോട്ട് കൊണ്ടുവന്നു. മറ്റു മുട്ട തേങ്ങ നമ്മൾ അവിടെ ഇടാറുണ്ട്, ഇടലുണ്ടായിരുന്നു. പിന്നെ തേങ്ങയ്ക്ക് വില കൂടുതലാണ്, ആരും അവിടെ ഇടുന്നില്ല, എല്ലാവരും കൊണ്ടുപോകാം വീട്ടിലേക്ക്. അത് ഞങ്ങൾ പോയി ഇപ്പോൾ വന്നേ ഉള്ളൂ. എന്താ ഉണ്ടാക്കി വെച്ചാൽ രാവിലെ കറി വെച്ചു കേട്ടോ നമ്മള്. ഇതണ്ടാ കടലക്കറി. കടലക്കറി ചപ്പാത്തിക്ക് ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. പിന്നെ ഇതാ ചപ്പാത്തിക്കുള്ളത് കുറച്ച് നമ്മള് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കിയില്ല, കുറച്ചുണ്ടാക്കി. അത് അപ്പം ഒഴിച്ചില്ലേ, ഒഴിച്ചു അല്ലേ. കുറച്ചിങ്ങനെ പരത്തി ഇവിടെ വെച്ചിട്ട് അങ്ങനെ പോയതാണ്, പരത്തി വെച്ച് പോയതാണ്. അപ്പം ഇനി ഇതൊക്കെ ഉണ്ടാക്കട്ടെ. ഇനി ചായ ഉണ്ട്, പാലും കൊടുത്തിട്ടുണ്ട്. ഇപ്പം ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് അപ്പം ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടാ കുറേ ദിവസമായിട്ട് നമ്മളിത് ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഈ സംഭവം മേടിക്കാൻ എപ്പോഴും മറക്കും. ഇന്ന് ഞങ്ങൾ പോയപ്പോൾ തൂതേ പോയപ്പോൾ അവിടെ അമ്പലത്തിന്റെ മുന്നിൽ കടന്നായിരുന്നു, അവിടെ നിന്ന് മേടിച്ചു. നല്ലൊരു മണം കേട്ടോ. ഇതിവിടെ കത്തിക്കുമ്പോൾ അങ്ങോട്ടൊക്കെ മണം. നമ്മൾ നല്ലൊരു പോസിറ്റിവിറ്റി അമ്പലത്തിലൊക്കെ പോയൊരു ഫീലില്ലേ മണം. അങ്ങനെ ഫോൺ കുട്ടിച്ചില്ലാന്നോ ഇല്ലല്ലേ. പിന്നെ കുറേ പണിയുണ്ട്. ഞായറാഴ്ചയില്ലപ്പം ഇന്നിപ്പോൾ സാവധാനം 10 മണിയായിട്ടോ ചായ കുടിക്കുന്ന സമയപ്പോഴാണ്. രാജേട്ടന് അപ്പൂസും ചായ കുടിച്ച് തറവാട്ടിലേക്ക് പോയി. അപ്പം ഞങ്ങൾ കുടിക്കട്ടെ. കുടിച്ച് കഴിഞ്ഞിട്ട് മാറ തട്ടാനും എന്താ മേശയൊക്കെ മൊത്തം വൃത്തിയാക്കാനും. ചോറ് വെച്ചിട്ടില്ല, 10 മണി കഴിഞ്ഞിട്ട് ചോറ് വെച്ചിട്ടില്ല. റേഷൻ കടയിൽ അരിയ വെക്കണം, പിന്നെ പെട്ടെന്നായിക്കോളും. അങ്ങനെ ഒരുപാട് പണികളുണ്ട്. അപ്പം നമ്മുടെ ചായക്കടി ഇതാണ്. രാജേട്ടൻ കഴിച്ച മാത്രം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതിന് ഞാൻ കഴിക്കാൻ പറഞ്ഞു. നമ്മുടെ ഗ്രീൻ എന്താ വെള്ളക്കടലല്ലേ, വെള്ളക്കടല എന്നാണ് മാവേലി പോയപ്പോൾ മേടിച്ചാട്ടോ. അതുണ്ട്. വരുമ്പോൾ ഞങ്ങൾ പാല് മേടിച്ചു. അപ്പോൾ പാൽച്ചായ പിന്നെ ചപ്പാത്തി. ചപ്പാത്തി എനിക്ക് വലിയ പിടുത്തൊന്നുമില്ല, പക്ഷെ ഇങ്ങനെയൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വേഗം ചോറ് ഉണ്ണാലോ. അപ്പം നിങ്ങൾ ചായ കുടിക്കാം കേട്ടോ, എന്നിട്ട് അടുത്ത പരിപാടി.
നല്ല ആരുള്ള വിറകാട്ടോ. എന്നാൽ നമുക്ക് വിറക് തീരെ ഉണ്ടായിരുന്നില്ല. രാജേട്ടൻ പണിയെടുക്കണ അവിടുന്ന് ചെതല പിടിച്ചിട്ടുണ്ടോ. നല്ല ഇതുണ്ടോ തെങ്ങിൻ്റെയൊക്കെ. പക്ഷെ നല്ല ആരത് കത്തും. അത് ഒന്ന് ഒരു ഉള്ളി വെച്ചെടുത്ത് കുറഞ്ഞായിരുന്നു. അപ്പം ഞാനിങ്ങനെ വെട്ടിച്ചിട്ട് ഒന്നൊക്കെ എടുക്കുള്ളൂ, എടുത്ത് വയ്ക്കും. ബാക്കി പറ്റ കൊടുക്കുമ്പോൾ ഇപ്പോൾ പിന്നെ വെയിലാകുമ്പോൾ നമുക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ ഇതാക്കാമല്ലോ. ഇതുണ്ട്, അത് പച്ച പച്ച പോലെ ഇട്ടത് ഉപ്പെടുത്തില്ല. അങ്ങനെ ചാക്കിലും കുറച്ച് ഞാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ചോറ് വെക്കാലോ വെച്ചിട്ടേ. ചോറ് ഇനി എന്താ വെച്ചിട്ടാ ഒരുമിച്ച് വെക്കാനുള്ള പരിപാടിയാണ്. എന്നാൽ പിന്നെ സമയം 11 മണിയാവാറായിട്ടാ. എന്നാൽ പിന്നെ വൈകുന്നേരത്തേക്കും കൂടെ ഉള്ളതാവുമല്ലോ. കുറച്ച് വിറക് അപ്പുറത്തെ വീട്ടിലത്തെ സീമയുടെ മഴ ഉണങ്ങി ഇപ്പോൾ ഏതായാലും അതും കൂടെ കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ. ഇനി വേഗം പോയിട്ട് കുറച്ച് തീ അടുപ്പിക്കട്ടെ. തുണി മടക്കിക്കേ. അപ്പോൾ ചോറായിട്ടാ. ചോറ് ഞാനിവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. പണികളുണ്ട്, ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല. അടിക്കാൻ തുടങ്ങാനെ കണ്ടിട്ടാ. ചോറായപ്പനി ചുക്കള്ള ഒരു ചെമ്പ് ചുക്കള്ള വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ കുറേ വെള്ളം മറ്റേ ചൂടുമല്ലേ. ഇതാ നമ്മുടെ കുമ്പളങ്ങിയും കായയും കായല്ല ചേ ഞാനെന്താ എപ്പോഴും കായാന്ന് പറയണേ. കുമ്പളങ്ങിയും മത്തനും കൂടെ നമുക്ക് അടിപൊളിയായിട്ടൊരു മോരുകറി ഉണ്ടാക്കാൻ വെച്ചു. അതിന് മഞ്ഞപ്പൊടി ഇടട്ടെ. തേങ്ങ ഞാൻ ചിരകി വെച്ചു കേട്ടോ. തേങ്ങയും ജീരകവും അതുപോലെ എന്താ പച്ചമുളക് അത് അരയ്ക്കണം. എന്നിട്ട് കറി ആ ചിക്കനൊന്ന് ചൂടാക്കാനുണ്ട്. ഒന്ന് ഉപ്പേരി എന്താ വെക്കണ്ടേ? അച്ചാറുണ്ട് കേട്ടോ. ഉപ്പേരി വേണമെന്ന്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി ഉപ്പേരിയുടെ ആവശ്യം ഇല്ല. ഉപ്പേരി വേണമോ? വേണോ? അച്ചാറില്ലേ പോരെ. ഈ മഞ്ഞൾ കൂടിയോ? മഞ്ഞ കളറ് കറി കുറച്ച് കൂടിയോ? ചെറുതായിട്ട് കൂടിയൊരു സംശയം. പക്ഷെ തേങ്ങ കരച്ച് മോരൊക്കെ ഒഴിക്കുമ്പോഴേക്കും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇനി മറ്റേ ലൈറ്ററോ ഇത് കത്തുവോ? വേറൊന്നില്ലേ ഇവിടെ? ഇത് കഷ്ണം വേവട്ടെ. ആ വേവുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യാം, വേഗത അരച്ചെടുക്കാം. വേഗമൊക്കെ അത് കഷ്ണമൊക്കെ വരുമ്പോഴത്തേക്ക് അരക്കട്ടെ. എന്നിട്ട് ഞാൻ ഇതിൽ മോരൊക്കെ ചേർക്കുമ്പോൾ കാണിക്കാം കേട്ടോ നമ്മളെങ്ങനെ എങ്ങനെയൊക്കെ ഉണ്ടാക്കാറ് മോര് കറി. നമ്മൾ വെച്ചാൽ ഞാനിട്ടോ തറവാട്ടിലൊക്കെ പോയാൽ അവിടെ വേറെ പോലെയൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. പക്ഷെ ഞാനിങ്ങനെ ഉണ്ടാക്കുക, പച്ചമുളകും ജീരകവും തേങ്ങയും അരയ്ക്കും. ഞാൻ കാണിക്കുക, അതൊക്കെ അരച്ച് സെറ്റാക്കി വെക്കുക. എന്നിട്ട് ആ കഷ്ണം വേവട്ടെ, ഞാൻ കാണിക്കാം കേട്ടോ. നല്ല പോലെ വെന്തു കേട്ടോ.
മത്തനൊക്കെ ഉടഞ്ഞെണ്ണ. അപ്പോൾ ആ തൈരാണോ? തൈരാണല്ലേ, മോരെന്ന് വിചാരിച്ചു, പക്ഷെ തൈര് പോലെ ഉണ്ട് കാണുമ്പോൾ. പുളി കുറച്ച് കുറവുണ്ട്. ഇങ്ങനത്തെ പാല് തൈര് നമ്മൾ മേടിക്കാറില്ല കേട്ടോ. എങ്ങനെ ഉണ്ട് അറിയില്ല ഇതിപ്പോൾ. ഇനി ഈ മോര് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? തിളക്കില്ല, വല്ലാണ്ട് തിളക്കിനേൻ്റെ മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ അരപ്പില്ലേ, അങ്ങനെ നമ്മുടെ അച്ഛൻ, നമ്മുടെ തറവാട്ടിലെ രാജേൻ്റെ അച്ഛല്ലേ, അച്ഛന് ഇതൊക്കെ നല്ല അറിയാം കേട്ടോ. അപ്പം അച്ഛൻ പറയണ കേട്ടിരുന്നു മോരും തിളയ്ക്കാൻ പാടില്ല. അപ്പം നമ്മൾ ഈ അരപ്പും കൂടെ അതിലേക്ക് ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിക്കാം അല്ലേ. സമയം 12:30 ആയിട്ടോ. 12:30 ആയി. ഒന്നാമത് നമ്മൾ വൈകിട്ടാണ്, ചായ കൂടി കഴിഞ്ഞിട്ടൊക്കെ തന്നെ 10 മണി 10:30-ക്കൊക്കെയാണ് ചോറ് വെക്കണത്. അപ്പം സമയം വൈകിട്ടുണ്ട്. ഇതൊന്നിങ്ങോട്ട് കറിവേപ്പില കൂടി ഇടാട്ടോ. കറിവേപ്പിലേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വേനൽക്കാലല്ലേ, ഭയങ്കരമായിട്ട് വേനലാവണ്ടേ. കൊണ്ടുവന്ന ചപ്പഴയ്ക്ക് അത് വാടും. ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ച് ഉപ്പ് കൂടെ. പിന്നെ ഉള്ളി തക്കാളിയും കൂടെ അടിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ, നമ്മളെ ഇന്നലത്തെ ചിക്കല്ലേ, ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ്റെ കറി കുറച്ചുണ്ട് കേട്ടോ. അപ്പം ഇത് ഒന്നിങ്ങോട്ട് തട്ടിക്കൂട്ടി പരിഷ്കരിച്ചിട്ടൊരു സംഭവം ഉണ്ടാക്കാം. എന്നാ പായസം വേണമെങ്കിൽ വെച്ചു. അപ്പോൾ നമ്മളെ കത്തണില്ലേ, ഒന്നും കാണാൻ എങ്ങനെ തള വരാൻ പാടുള്ളൂ അറിയോ? കാണിച്ചു വരണേ ഉള്ളൂ കേട്ടാ. അതിങ്ങനെ ബബിൾസ് ഇങ്ങനെ വരില്ലേ, കുറച്ച് കുറച്ച് ഇങ്ങനെ വരില്ലേ, അപ്പോഴേ അത് വാങ്ങണം. വല്ലാണ്ട് വെട്ടി തിളയ്ക്കാൻ പറ്റില്ല കേട്ടോ. തുറന്നിട്ടാലോ, ഞാൻ ബബിൾസ് വരുമ്പോൾ കാണിക്കാം. കണ്ടാ തളങ്ങനെ വന്ന് തുടങ്ങി. അപ്പം നമ്മളെന്ത് ചെയ്യുക, ഇളക്കിയിട്ട് വാങ്ങി വയ്ക്കുക. തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ മാറും, മോരുകറിയോട് മാറും. അങ്ങനെയാണ് ഇവിടെ എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല, ഞാനും അങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഞാൻ അച്ഛൻ പറയണ അങ്ങനെ ഉണ്ടാക്കൽ തുടങ്ങിയതാണ്. കാരണം തിളയ്ക്കാൻ പാടില്ല അങ്ങനെയൊക്കെ. നമുക്കൊന്നും അറിയുന്നുണ്ടാവില്ല. അച്ഛൻ്റെ അടുത്ത് വന്നിട്ടോ കുറേയെങ്കിലും. തറവാട്ടിലെ അമ്മയല്ല, അച്ഛമ്മയല്ല, അറിയാം രാജേൻ്റെ അമ്മയല്ല, അച്ഛനാണ് നല്ല കുക്കിംഗ് അറിയാം. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഉലുവയും കടുകും വറ്റൽമുളകും കഴിഞ്ഞു, കറിവേപ്പില,
मेरा എണ്ണ.
കാച്ച എണ്ണ ഉണ്ടോ അവിടെ? എണ്ണ കാച്ചണം. പണികളൊന്നും ഒരുങ്ങിയിട്ട് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിക്കുക.
ഉലുവ കുറച്ച് ഉലുവ. ഇവിടെ അപ്പൂന്ന് എങ്ങനെ വെച്ചിട്ടാ ഉലുവയൊക്കെ പെറുക്കി കളയും. ഉലുവയും കടുകും ഉപ്പിടാം. പൊട്ടിത്തെറിച്ചു. ഇതുണ്ടോ കറി തന്നെ കാണുമ്പോൾ എന്തോ ഒരു ഭംഗിയാ. എന്നിട്ട് ഇങ്ങനെ ഇളക്കി വേഗം അടച്ചു വെക്കാം, ആ മണം പോവാതിരിക്കാൻ. ഇനി നമുക്ക് അടുത്ത പരിപാടി, ആ ചട്ടി തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് മതി എണ്ണ, കാരണം അതിലുണ്ടല്ലോ. ഇപ്പോൾ ഉള്ളി ഇട്ടേ, ഉള്ളിയും തക്കാളി നല്ലപോലെ വാടുമ്പോൾ പൊടികൾ കുറച്ച് മഞ്ഞപ്പൊടി ഇടണില്ല, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇതായിട്ട് കൂട്ടി ഫ്രൈ അങ്ങനെയൊക്കെ ചെയ്തോ. അപ്പം നമ്മൾ ഉച്ചയ്ക്കത്തെ കുറേ വിഭവങ്ങൾ പറയാൻ ഒരു മാത്രമൊന്നുമില്ല കേട്ടോ. മോരുകറി, ചോറ് ഞാൻ നല്ല ചൂട്. ഈ അരി ഉണ്ടല്ലോ നമ്മൾ സപ്ലൈകോന്ന് മേടിച്ചാട്ടോ. ജയ അരി എന്ന് പറഞ്ഞാൽ നല്ല വേവുണ്ടാവും വിചാരിച്ചു. പക്ഷേ വേവ് കുറച്ച് നേരമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനെ കട്ട കട്ടയാവുക. ഇതെന്ത് ചെയ്യണാവട്ടോ. ശരിക്കുള്ള ജയ അരി പറയുമ്പോൾ നല്ല നീളത്തിൽ നല്ലൊരു വേവൊക്കെ ഉള്ള അരിയല്ലേ, ഇതല്ല. പിന്നെ നമ്മുടെ ചിക്കൻ ഇങ്ങനെ ആക്കിയിട്ടാണ്, നമ്മുടെ ഇന്നലത്തെ ചിക്കനാണത് ഇന്നത്തെ പോലെ ആക്കി വെച്ച് വരട്ടി ഒക്കെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കുള്ളതും ആയി. നമുക്കിത് പൂളല്ലേ, അത് മറന്നു. നമ്മുടെ പൂള, ഒരു പൂള കഷ്ണം ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചു. അത് ഉരിക്കട്ടെ വെച്ചു. പിന്നെ ഇത് അച്ചാർ, മാങ്ങച്ചാർ. അപ്പം പിന്നെ രാജേട്ടൻ അപ്പൂസം വന്നിട്ടില്ല, അവരോട് തറവാട്ടിൽ വന്നിട്ടില്ല. അപ്പം 1:30 കഴിഞ്ഞു. അപ്പം ഞാനും അമ്മും ചോറുണ്ടാണ്. ചേട്ടാ കുറച്ച് നേരം ചോറുണ്ട് കിടന്നിട്ടേ 4 മണിക്കാണ് എണീറ്റത്. എന്നിട്ട് അത് അത്രേ അവിടെ മുതൽ അവിടെയൊക്കെ വെള്ളം കേട്ടാ, അതുവരെ ഉണ്ട് തിരുമ്പിട്ടിട്ട് തിരുമ്പൽ കഴിഞ്ഞു.
മുറ്റടിച്ചത്
മുറ്റടിച്ച് വരണ്ടേ, അതാ ചപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ട് അവിടെ കണ്ടോ.
എന്ത് കച്ചറയായിട്ട് എടുക്കുന്നത്?
ആ പക്ഷെ എന്താ വെച്ചിട്ട് രാജേട്ടക്ക് ഗ്രോ ബാഗ് മേടിച്ചാലാ പറഞ്ഞല്ലേ,
റോബോ കടിച്ചു ഇത് നല്ല മുറ്റടിച്ചു.
അതാണ് ആ ചപ്പ് അങ്ങനെ. ഇന്നാളെ കുറേ കളിച്ചു ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടാണ്, കാരണം ഇനി ഇതൊക്കെ ഇലയൊക്കെ കുറേ പോയി. അപ്പൊ ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ വെച്ചിട്ട് വെച്ചതാ. അതവിടെ കൂട്ടി വെക്കും, ഇനി അടിച്ചിട്ട് കൂട്ടി വെക്കണം. നമുക്ക് മേലേക്കൊന്ന് പോയി നോക്കുക. ഇന്നലെ ഒന്നും കയറിയിട്ടില്ല. ഞാൻ വെള്ളം എടുക്കട്ടെ. വീഴുവാ പറയില്ല, ഇവിടേക്ക് വെക്കാം. പിന്നെ ഞാനും അതിൽ കുറച്ച് മഞ്ഞളുണ്ട്. വെള്ളം എടുക്കട്ടെ.
വെള്ളം കൊണ്ട് കയറട്ടെ. വെള്ളം കൊണ്ട് കയറലൊക്കെ ടാസ്ക്കാണ്, പക്ഷേ ഇങ്ങനെ കയറി വെക്കാം. മുള കിടക്കണോക്കും. ഞാൻ കയറാം.
ആ.
പ്രാവശ്യം കുറവാണത് പൂത്തത്. പക്ഷേ ഇവിടെയൊക്കെ തന്നെയുള്ളൂ അല്ലേ? അല്ല, കേറട്ടെ. കിതച്ചു. ആ ചീര മുളച്ചുണ്ടോക്കല്ലേ കേട്ടാ? രണ്ട് ചീര. ഇതിലെന്തൊക്കെ മുളക്കുണ്ട്. ആ മഞ്ഞൾ ഒഴിച്ചിട്ടാ. അതിലുണ്ട് ചീര. ചീര മാറ്റി കുഴിച്ചിടാൻ പറ്റില്ലേ?
ഉം.
ഉണ്ടാവോ?
എന്നോട്ടെ.
എന്നിട്ട് ഞാൻ മറ്റേ ആ മുളകൊക്കെ പാവിയിട്ട് ഇങ്ങനെ വന്നേ. നനയ്ക്കാത്തോണ്ടേ അടുത്ത് വെക്കട്ടെ. ഞാൻ പറഞ്ഞു, ഞാൻ എന്താ പറഞ്ഞിട്ട് അറിയാം, ഇതൊക്കെ ഈ ചാക്കത്തെ മണ്ണൊക്കെ തട്ടി ക്ലീൻ. ആ ചൂലെടുത്തില്ല, ചൂലെടുക്കട്ടെ, ആദ്യം നനയ്ക്കട്ടെ. എന്നിട്ട്
ഉം.
വാഴയുടെ അതൊക്കെ വെട്ടണ്ടത്. ഓട് നോക്കും, ഓടിൻ്റെ മേലക്കാ വെട്ടണ്ടേ ഒന്ന് അല്ലേ?
ഉം.
അല്ലെങ്കിൽ ആ മഴ പെയ്താ എന്തോരം ചപ്പ അവിടെ നോക്കട്ടോ. ആ വെള്ളം പോണതിൽ അടങ്ങിട്ടാ നിക്കണേ. ഇനി മഴ പെയ്താൽ എന്താ ഉണ്ടാവുക അറിയോ?
ഉം.
അത് കൂടെ ആ ഓടുമ്പോ വീണാ കൂടെ പോവില്ല, വെള്ളം പോവില്ല കേട്ടാ. അപ്പൊ എങ്ങനെയാ അടിക്കുക? ഇവിടുന്ന് ഇങ്ങനെ അടിച്ചാക്കിയിട്ട് അവിടെ കോണിച്ചിട്ട് കയറി ഇതാക്കണ്ടി വരില്ലേ? ഇതിന്റെ കൊമ്പാൻ പറഞ്ഞ വെട്ടണം. അവിടെ അന്ന് ഞാൻ വെട്ടിയത് അത് ഈ കൊമ്പ് കോണി വെച്ചിട്ട് ഇവിടെ ഉണ്ട് വെട്ടാൻ കേട്ടോ. അതൊക്കെ വെട്ടാനുണ്ട്. ഇത് വെട്ടിയാലുള്ളൂ നമുക്ക് അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കും കുരുമുളകിൽ ഉണ്ടാവുള്ളൂ. കുരുമുളക് കാനില്ലാത്തോടത്ത് ഉണ്ടാവണം എന്നാ പറയാ. കുറേ പണികളുണ്ടത്. ചൂലെടുത്ത് തന്നാൽ ശരിയായിട്ടും കൂടുവോ? അത് എത്രയുണ്ട്, അതുകൊണ്ടാ അറിയണേ. കുറേശ്ശെ കുറേശ്ശെ ഇത്ര ഭാഗം നമുക്ക് ഇപ്പോഴൊക്കെ കേട്ടോ. ഈ ചാക്കൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ ചൂലെടുത്ത് തരട്ടെ. ചെയ്യാ ഇതൊക്കെ താഴ്ത്തിക്കെട്ടെ. ഇവിടുത്തെ
താഴത്ത് കിട്ടോ?
ഇവിടെ ഒരു ഭാഗത്ത് കൂട്ടി വെച്ചല്ല, അങ്ങനെ പോകുമ്പോൾ അവിടെ ഇവിടെ ഒരു ഭാഗത്ത് കൂട്ടി വെച്ചല്ല.
അപ്പുറത്തേക്കട്ടെ,
ആ
അപ്പുറത്തേക്ക് മഴ പെയ്തെന്ന് അറിയാം കേട്ടോ. ഇവിടെ ആരേലും ഉണ്ടോ? കോഴികളെ പേടിക്കണ്ട, അമ്മുണ്ട് ഇവിടെ. പിന്നെ ഇതാ ചൂല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ചൂല് കൊണ്ട് നമ്മുടെ മേലുള്ള ചപ്പുകളൊക്കെ അടിച്ച് വാരി എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ മഹാഗണീൻ്റെയും നമ്മളപ്പുറത്തെ വീട്ടിലത്തെ തൊടിയിലുള്ള മരത്തിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് കാറ്റടിക്കുമ്പോൾ നല്ലപോലെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ കൂട്ടി വെക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആദ്യം ചാക്കിൽ കുഴിച്ചിട്ടിരുന്ന മണ്ണൊക്കെ അല്ലേ, അതൊക്കെ എടുത്തിട്ടുണ്ട്. ചാക്കുകളൊക്കെ നമ്മൾ കളഞ്ഞു, ആ മണ്ണെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ ചപ്പോളും മറ്റേ പായലില്ലേ ആ വാർപ്പിൻ്റെ മേലുള്ള അതൊക്കെ അടിച്ച് കൂട്ടിയിട്ട് അതിൽ മിക്സ് ചെയ്യാൻ. പിന്നെ കുറച്ച് ചാണകം എന്തെങ്കിലും കിട്ടിയാൽ ഒക്കെ കൂടെ മിക്സ് ചെയ്തെടുത്താൽ നമുക്ക് അടുത്ത ഗ്രോ ബാഗോ ചാക്കൊക്കെ നിറയ്ക്കാമെന്ന് വെച്ചിട്ട് അവിടെ കൂട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാജേട്ടൻ അവിടെ നിന്നിട്ട് അങ്ങനെ ദാ നമ്മളെ അപ്പുറത്തുള്ള സ്ഥലം ഇതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ മേലെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. കാരണം റോഡ് കാണാം. പിന്നെ അടുത്ത് അടുത്ത് വീടുകൾ കുറേ ഉണ്ട് കേട്ടോ, അത്യാവശ്യം വീടുകളൊക്കെ ഉണ്ട്, മരങ്ങളും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കളുണ്ട് അവിടെ നിന്ന്, എന്നാലും ഇങ്ങോട്ട് വന്നിട്ടില്ല. മുരിങ്ങയുടെ കൊമ്പ് വെട്ടണില്ല കേട്ടാ, ഒന്ന് ഉയർന്നു പോകാൻ പാടില്ലല്ലോ, വീടിന് ഉയരാൻ പാടില്ല. കൊമ്പ് വെട്ടണം. കായൊന്നുമില്ല, നാളെ പൂവൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ പോയി. ഇതൊക്കെ ഇത്ര ഭാഗം കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ഫുള്ളാക്കട്ടെ, ഇത് കാണിക്കാം. കുഴങ്ങി. ഇപ്പം നമ്മളെ മേലെ കണ്ട അവിടെയൊക്കെ ഫുള്ള് ക്ലീനാക്കി. അവിടെയുള്ള ചാക്കുകളൊക്കെ എടുത്തു. നമ്മൾ ആ സൈഡിലുണ്ടായിരുന്നില്ലേ, ഈ സൈഡത്തൊക്കെ എടുത്തു. അതൊക്കെ താഴ്ത്തിക്ക് ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ വന്ന് നോക്കൂ. നമ്മളന്ന് വെക്കുമ്പോഴുള്ള ചപ്പുകളൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. എന്താ ഇനി ഗ്രോബാഗ് കൊണ്ടുതരാൻ പറഞ്ഞിട്ടുണ്ട് രാജേട്ടന്, പറ്റിക്കാൻ പറ്റില്ല. എന്നിട്ടിത് കൈക്കോട്ട് നല്ലപോലെ കിളച്ച് പൊടിച്ച് മിക്സ് ആക്കുക. പിന്നെ വേണമെങ്കിൽ ചാണകം നാളെ കൊണ്ടുവരിക. ചാണകം കൊണ്ടുവന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, അതിൻ്റെ വെള്ളം ഒഴിക്കലേട്ടാ. പൊടിയാ നല്ലതല്ലേ, നമുക്ക് തൽക്കാലം ഇങ്ങനെ ഇടാം. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം ആദ്യം മുതലേ. കുറച്ച് ചപ്പളൊക്കെ ഇവിടെ കൂട്ടിക്കാൻ കേട്ടോ. നമുക്ക് വിറകും കിട്ടിയിട്ട് അവിടെ വിറക് എന്താ വിറകും കിട്ടിയിട്ടില്ല. അപ്പുറത്തേക്ക് എടുത്തിട്ടോ, അടുക്കളേൻ്റെ ഭാഗത്തേക്ക് എടുത്തേ. അവിടെ മക്കളെ മാറി മാറി പേടിച്ചിട്ട്. അപ്പൊ നമുക്ക് ഫുള്ള് പച്ചക്കറികൾ നടണം. നമുക്ക് രാജേട്ടൻ കൊടുത്തിട്ട് വിത്ത്. അപ്പൊ നമ്മളെ 6 മണിയൊക്കെ ആവാറായിട്ട്, 5:30 6 മണിയൊക്കെ ആവാറായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സൺഡേ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു വിശേഷമായിട്ട് പിന്നെ വരാം. ബൈ.